BheeshmaParvam കാണാൻ തിയേറ്ററിലേക്ക് ഓടുന്ന ക്രൈസ്തവർ അറിയാൻ. ഏതാനും വർഷങ്ങളായി ക്രൈസ്തവ വിരുദ്ധത കൊണ്ട് സമ്പന്നമാണ് മലയാള സിനിമ. അതിന്റെ കാരണം മലയാള സിനിമയുടെ ഭാഗികമായ നിയന്ത്രണം ഒരു കൂട്ടം പുത്തൻ നിർമ്മാതാക്കളും സംവിധായകരും എഴുത്തുകാരും ഏറ്റെടുത്തു എന്നതാണ്. അവർ ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ മൂല്യങ്ങളെയും മാത്രമല്ല സിനിമയിലൂടെ ആക്ഷേപിക്കുന്നത്, അവരുടേതല്ലാത്ത മറ്റെല്ലാ മതസ്ഥരുടെയും മതവിശ്വാസങ്ങളെയും സിനിമയിലൂടെ ആക്ഷേപിച്ച് കാണിക്കാറുണ്ട്. അവർ മറ്റു മതസ്ഥരെയും മതവിശ്വാസങ്ങളെയും ആക്ഷേപിക്കുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, പ്രത്യക്ഷമായി ആക്ഷേപിക്കുക. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ക്രൈസ്തവ വിശ്വാസത്തെയും കരിസ്മാറ്റിക് ശുശ്രൂഷകളെയും ധ്യാന കേന്ദ്രങ്ങളെയും വെറും തട്ടിപ്പ് കേന്ദ്രങ്ങളായി ചിത്രീകരിച്ച ട്രാൻസ് പോലുള്ള ചിത്രങ്ങൾ. അവർ മറ്റു മതസ്ഥരെ പരോക്ഷമായി ആക്ഷേപിക്കുന്ന മറ്റൊരു രീതിയെക്കുറിച്ച് ഇനി പറയാം. അവർ നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്യുന്ന ചിത്രങ്ങളിൽ അനാവശ്യ പ്രവർത്തനങ്ങളും ആക്രമണങ്ങളും ചെയ്യുന്നവരും അവ പ്രോത്സാഹിപ്പിക്കുന്നവരും അവരുടേതല്ലാത്ത സമുദായങ്ങളിൽപ്പെട്ടവരായിരിക്കും. നല്ലവരും സൽഗുണ സമ്പന്നരും തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട കഥാപാത്രങ്ങളും. ഇക്കാര്യങ്ങൾ വളരെ ആസൂത്രിതമായി നടപ്പിലാക്കാൻ മലയാള സിനിമാ പ്രവർത്തകർക്കിടയിൽ ഒരു മട്ടാഞ്ചേരി ബെൽറ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് സിനിമാ സംവിധായകനായ രാമസിംഹൻ ഒരിക്കൽ മീഡിയകളോട് തുറന്നു പറഞ്ഞത്. അത്തരത്തിലുള്ള ചിത്രങ്ങളുടെ ഗണത്തിലേക്ക് ഏറ്റവും പുതിയതായി എത്തിയിരിക്കുന്ന ഒരു ചിത്രമാണ് മെഗാസ്റ്റാർ Mammotty നായകനായ ഭീഷ്മപർവ്വം എന്നാണ് വിമർശനമുയരുന്നത്. ക്രിസ്ത്യൻ വിരുദ്ധത എങ്ങനെ കലയിലൂടെ പ്രചരിപ്പിക്കാമെന്ന് കേരള പൊതുസമൂഹത്തിന് ഒരിക്കൽ കൂടി കാട്ടിക്കൊടുത്ത സമകാലിക കലാസൃഷ്ടി എന്നാണ് ഭീഷ്മപർവ്വം എന്ന ചിത്രത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പലരും വിമർശിക്കുന്നത്. ഇനി ഭീഷ്മപർവ്വത്തിലെ കഥാപാത്രങ്ങളിലൂടെ. പള്ളിയിലെ അച്ഛൻ ക്രൂരനായ വില്ലൻ. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ കുറച്ചു പേർ ഇസ്ലാമായി ജീവിക്കുന്നു എന്നത് മറ്റൊരു കഥാ പശ്ചാത്തലം. ചിത്രത്തിൽ ക്രിസ്ത്യൻ പെൺകുട്ടികളെ ബന്ധുക്കളായ മുസ്ലിം സമുദായക്കാർ പ്രണയ കുരുക്കിൽപ്പെടുത്തുന്നു. കുടുംബത്തിലെ ക്രൈസ്തവർ എല്ലാവരും വഴിപിഴച്ച് ജീവിക്കുന്നവരും ലഹരി മരുന്നിന് അടിമകളായവരും. ആ കുടുംബത്തിലെ ഇസ്ലാം മതസ്ഥർ എല്ലാവരും നല്ലവരും സൽഗുണ സമ്പന്നരും സൽസ്വഭാവികളും. കുടുംബത്തിലെ സൽഗുണ സമ്പന്നരായ ഇസ്ലാം മത വിശ്വാസികളായ ചെറുപ്പക്കാരുടെ പിന്നാലെ കുടുംബത്തിലെ ക്രൈസ്തവ പെൺകുട്ടികൾ പ്രണയ പരവശകളായി ഓടി നടക്കുക എന്നതാണ് മറ്റൊരു കാഴ്ച. ഇസ്ലാം മത വിശ്വാസികളായ ചെറുപ്പക്കാരുടെ ഒപ്പം കിടക്ക പങ്കിടാൻ പോലും വെമ്പൽ കൊണ്ട് നടക്കുന്ന ക്രൈസ്തവ പെൺകുട്ടികൾ. നല്ലവരായ ഇസ്ലാം മത വിശ്വാസികളായ ചെറുപ്പക്കാർക്ക് തങ്ങളുടെ പെൺമക്കളെ കെട്ടിച്ചു കൊടുക്കാൻ പള്ളിയുടെയും കുടുംബക്കാരുടെയും എതിർപ്പ് വകവയ്ക്കാതെ ക്രൈസ്തവ പെൺകുട്ടികളുടെ അമ്മമാരും സഹോദരന്മാരും തോളോട് തോൾ ചേർന്ന് പോരാടുന്നു.
നല്ലവരായ ഇസ്ലാം മത വിശ്വാസികൾക്ക് വേണ്ടി സ്വന്തം സഹോദരന്മാരായ ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യാൻ നായകൻ ആഹ്വാനം ചെയ്യുന്നു. അവസാനം വഴിപിഴച്ചവരായ ക്രൈസ്തവരെ മുഴുവൻ കൊന്നൊടുക്കി വരുന്ന ഇസ്ലാം മത വിശ്വാസിയായ യുവാവിന് നായകൻ കിരീടവും ചെങ്കോലും കൈമാറുന്നിടത്ത് സിനിമ അവസാനിക്കുന്നു. അതെ, ഇതും ഒരു അജണ്ടയുടെ ഭാഗമാണ്. തങ്ങളുടെ മതവിഭാഗത്തിൽ അല്ലാത്തവർ എല്ലാം വഴിപിഴച്ചവർ ആണ് എന്ന് സ്ഥാപിക്കാൻ ഒരു കൂട്ടർ വളരെ ആസൂത്രിതമായി സിനിമാ രംഗത്ത് നടപ്പാക്കാൻ ശ്രമിക്കുന്ന അജണ്ടയുടെ ഭാഗം. BheeshmaParvam എന്ന ചിത്രം കാണാനോ കാണാതിരിക്കാനോ ഓരോ വ്യക്തിക്കും പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. എങ്കിലും BheeshmaParvam കാണാൻ തിയേറ്ററിൽ പോകുന്ന ക്രൈസ്തവർ ഇനിയെങ്കിലും മനസ്സിലാക്കി വേണം കുടുംബസമേതം തിയേറ്ററുകളിലേക്ക് ഓടാൻ.